നമുക്ക് ബ്ലൗസിനും അതുപോലെ തന്നെ കുട്ടികളുടെ ഉടുപ്പിനും ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് ഇന്ന് ഞാൻ തയ്ക്കാൻ പോകുന്നത്. അതിന് ഇതുപോലെ ഒരു പീസ് തുണി നമ്മൾ എടുത്തു. അത് നമ്മൾ കോണായിട്ട് മടക്കി. ഇത് രണ്ട് പീസ് നമ്മൾ മടക്കി എടുത്തിട്ടാണ് ഇങ്ങനെ വെക്കുന്നത്. എന്നിട്ട് നമ്മളതിങ്ങനെ കോണ് പോലെ മടക്കിയിട്ട് ആ കോണിൻ്റെ ഒരു സൈഡ് വീണ്ടും ഇത് ഈക്വലായിട്ടാണ് എല്ലാ സൈഡും തുല്യമായിട്ട് വെക്കണം കേട്ടോ. രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ കോണ് പോലെ വെച്ചതിന് ശേഷം ഒരു സൈഡ് ആ കോണ് പോലെ വെച്ച് അവിടെ ഒന്ന് അടിക്കണം. അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും കോണ് പോലെ വെച്ച് ആ രണ്ട് സൈഡും ഒന്ന് അടിക്കണം. അതേപോലെ തന്നെ നമ്മൾ വേറെ ഒരു പീസും കൂടെ എടുത്ത് ഇതേപോലെ തന്നെ ഒരെണ്ണം ഉണ്ടാക്കണം. അപ്പോൾ രണ്ട് പീസായി രണ്ടെണ്ണം നമ്മൾ ഉണ്ടാക്കി വെച്ചു. എന്നിട്ട് നമ്മളതിൻ്റെ മധ്യത്തിലായിട്ട് ആ പീസ് നമ്മൾ ഉണ്ടാക്കി വെച്ചതിൻ്റെ മധ്യത്തിലായിട്ട് നമ്മൾ ഒരു ടോയിനോ അല്ലെങ്കിൽ ഒരു ലേസോ അല്ലെങ്കിൽ ഇലാസ്റ്റിക്കോ എന്തോ ആയിക്കോട്ടെ, നമ്മളതിൻ്റെ ഞാനിവിടെ ഒരു പീസ് തുണി ചെറുതായിട്ട് മടക്കി അടിച്ച് അതാണ് വെക്കുന്നത്. അതതിൻ്റെ എഡ്ജിലെ കോണിലേക്ക് നമ്മളൊന്ന് വെക്കണം. എന്നിട്ട് അത് മറ്റേ പീസ് അതിൻ്റെ വശവും കൂടെ തയ്ച്ച് നല്ല വശം രണ്ടും കൂടെ ചേർത്ത് വെച്ച് ഈ നമ്മൾ ഈ നടുക്ക് വെച്ച നിങ്ങൾ എലാസ്റ്റിക്കോ ലേസോ എന്തേലും ആയിക്കോട്ടെ, ഞാനിവിടെ തുണി തന്നെ മടക്കി വെച്ചിരിക്കുകയാണ്. അതുകൂടെ ചേർത്ത് വെച്ചിട്ട് നമ്മളതിൻ്റെ സൈഡൊന്ന് അടിക്കുക. നന്നായിട്ട് രണ്ട് സൈഡും ഒന്നടിച്ചതിന് ശേഷം നമ്മളതിൻ്റെ നല്ല പുറം തിരിച്ചിടുക. നല്ല പുറം തിരിച്ചിടുമ്പോൾ നല്ലൊരു ഡിസൈനായി നമുക്കിത് ഉടുപ്പിനോ അതുപോലെ തന്നെ കുട്ടികളുടെ ഫ്രോക്കിനോ ഒക്കെ നമുക്കിത് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ സാരി ബ്ലൗസിന് ബാക്കിൽ നമുക്കിതുപോലെ രണ്ടെണ്ണം ഉണ്ടാക്കി ഇടാനും വളരെ നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങളൊന്ന് തയ്ച്ച് നോക്കണം, എളുപ്പമാണ്. പക്ഷേ ഇത് ഇച്ചിരി വലിയ പീസൊക്കെ എടുക്കുവാണെങ്കിൽ നല്ലതായിട്ട് വ്യക്തമായിട്ട് കാണാം അത് മടക്കുന്നതൊക്കെ. ഞാനിവിടെ ബ്ലൗസിനൊക്കെ ഇടാൻ പറ്റത്തക്ക വിധത്തിൽ ചെറുതായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് നമ്മളത് തയ്ച്ചതിന് ശേഷം രണ്ട് സൈഡും നമ്മൾ തയ്ച്ച് അതിൻ്റെ എല്ലാം അറ്റം നിൽക്കുന്ന ടോയിനൊക്കെ നമ്മളതെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മൾ നേരെ മറിച്ചിടുക.